മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും പുറത്തിറങ്ങിയ ശ്രീതുവിൻ്റെ ഇൻ്റർവ്യൂ കാണാനാണ് നിരവധി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ഇൻ്റർവ്യൂവിനിടയിൽ ശ്രീതുവിനോട് ചോദിച്ച ചോദ്യം തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. ശ്രീതുവിൻ്റെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന ചോദ്യത്തിന് ശ്രീതു പറഞ്ഞത്, ഇപ്പോഴെന്താണെങ്കിലും ഉണ്ടാകില്ല, സമയമെടുത്ത് തന്നെയായിരിക്കും. ഇപ്പോൾ ഞാൻ എൻ്റെ കരിയറാണ് നോക്കുന്നത്, ഇപ്പോൾ എനിക്ക് സിനിമ ചെയ്യാനാണ് താല്പര്യം, ഇപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെയാണ് ഞാനുള്ളതെന്നാണ് ശ്രീതു പറഞ്ഞിരിക്കുന്നത്. ശ്രീതുവിനോട് ചോദിച്ചത് എങ്ങനെയുള്ള ചെറുക്കൻ വിവാഹം കഴിക്കാനാണ് താല്പര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീതു പറഞ്ഞത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ട്രസ്റ്റ് ഉണ്ടായിരിക്കണം, ട്രസ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ നമുക്കൊരു കാര്യം ചെയ്തിട്ടും കാര്യമില്ലെന്നാണ് പറയുന്നത്. പിന്നെ പരസ്പരം മനസ്സിലാക്കണം, ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിലാണ് ലൈഫ് സക്സസ് ആവുള്ളൂ എന്ന് ശ്രീതു പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നത് നമ്മുടെ ശ്രീതു arjun കോംബോയിൽ തന്നെ ശ്രീതു അർജുനെ വിളിക്കുന്ന ആ ഒരു വിളിക്ക് വേണ്ടിയിട്ടാണ്. അർജുനേന്ന് വിളിക്കുമ്പോൾ നമ്മുടെ സെക്കൻഡ് പാർട്ടിയിലായിട്ട് ഈ ഇൻ്റർവ്യൂവിൻ്റെ സെക്കൻഡ് പാർട്ടിയിൽ വരുന്നത് നമ്മുടെ arjun വരുന്നുണ്ട്. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ആ ഒരു കോംബോ പ്രേക്ഷകർക്ക് വേണ്ടി വീണ്ടും എത്തുകയാണ്. ബിഹൈൻഡ് വുഡ്സിലെ ഇൻ്റർവ്യൂവിലാണ് നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ ഒരുമിച്ചെത്താൻ പോകുന്നത്.